ഈ ജോയി ഇറങ്ങുന്നതിന് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എത്ര പ്രാവശ്യം തിരുവനന്തപുരത്ത് ഇപ്പോഴത്തെ മേയർ ആര്യ നോട്ടീസ് കൊടുത്തു?
ആ ആ നോട്ടീസ് കൊടുത്തെന്ന് ആര്യ ഇപ്പൊ പറയുന്നു അല്ലേ?
ആ ആ അല്ല, ഈ സംഭവം അല്ല, ഈ പറയേണ്ട ആവശ്യമില്ല.
ഇപ്പൊ പറയുന്നു. അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും?
അതിന് മുമ്പ് അല്ല, അതിനു മുമ്പ് പറയണ്ട, അതിനു മുമ്പ് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല.
അല്ല, റെയിൽവേയിലെ
ഈ ജോയി എന്ന വ്യക്തിയുടെ ജീവൻ പോയതുകൊണ്ടാണ് ഇപ്പൊ ഈ വാർത്ത പുറത്തു വരുന്നത്. കോർപ്പറേഷൻ പല തവണ പേപ്പർ കൊടുത്തിട്ടുണ്ടെന്ന്.
അതെ, അത് തന്നെ ഞാനും
ശ്രീ രാജേന്ദ്രൻ, മൂന്ന് ദിവസമായി നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്. എല്ലാ മാധ്യമങ്ങളും കേരളത്തിലെ ലോകത്തിലെ എല്ലാ മലയാളികളും പറഞ്ഞാണ് ജോയി ജീവനോട് തിരിച്ചു വരണം. പക്ഷെ എന്താ എന്താ പറയണ്ടേ, ഒരു വേദനയോടെ തന്നെ പറയണ്ടേ, ജോയി ഇന്നലെ ജീവനോട് തിരിച്ചു കിട്ടിയില്ല. മറ്റൊരു സ്ഥലത്ത് ജോയിയുടെ ഭൗതിക ശരീരം അടിഞ്ഞിരിക്കുകയായിരുന്നു.
ആ
ഇപ്പോഴും ഈ ജോയിയുടെ പ്രശ്നത്തിൽ മാലിന്യത്തിന് വേണ്ടി ഇന്ത്യൻ റെയിൽവേ മേയറും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പരസ്പരം. ഇപ്പോഴും ഒരു ജീവന്റെ വിലയ്ക്കല്ല ഒരു പ്രാധാന്യം.
ആ
ഇത് മേയർ പറയുന്നു ഇത് നഗരസഭയുടെ മാലിന്യമല്ല, റെയിൽവേ പറയുന്നു ഇത് റെയിൽവേയുടെ മാലിന്യമല്ല. എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ തർക്കം ഒരു പരിഹാരത്തിലെത്താത്തത്?
ഇതിപ്പോ കൽക്കട്ട നഗരത്തെ നമ്മൾ വിളിക്കുന്നത് സിറ്റി ഓഫ് ജോയ് എന്ന. ഇപ്പൊ കേരളത്തെയും കേരളത്തിന്റെ തലസ്ഥാനത്തെയും തിരുവനന്തപുരത്തെയും സിറ്റി ഓഫ് ജോയ് എന്ന് വിളിക്കേണ്ടി വരും. മറ്റൊരു കാരണം കൊണ്ട് ജോയി എന്നുള്ള പേര് സന്തോഷം എന്നുള്ള അർത്ഥത്തിലല്ല, ജോയി എന്നുള്ള വ്യക്തി, ആ വ്യക്തി രക്തസാക്ഷിയാകേണ്ടി വന്നു ഈ മാലിന്യ കൂമ്പാരത്തിനിടയിൽ. ഇത് ആരുടെ മാലിന്യമാണ്? നമ്മൾ ഇത് ഓരോന്നായിട്ട് പരിശോധിച്ചാൽ ഇത് തിരുവനന്തപുരം നഗരത്തിന്റെ മൊത്തം കൂടി മാലിന്യമാണ്. അത് റെയിൽവേയുടെ കീഴിലുള്ള ആമയിഴഞ്ചാൻ തോട് വഴി ഒഴുക്കി പാർവതി പുത്തനാറിൽ കൂടി വിട്ടിട്ട് അങ്ങ് അറേബ്യൻ കടലിൽ കൂടെ ആരും ആരും അറിയാതെ നമ്മുടെ ഈ ആഡംബര ജീവിതത്തിന് അടിയിൽ കൂടി ഒഴുക്കി കളയുന്ന രീതിയാണ്. ഇതിപ്പോ റെയിൽവേയുടെ ഭാഗത്തല്ല അദ്ദേഹത്തെ കണ്ടെത്തിയത്, തകരപ്പറമ്പ് റോഡിലാണ്. റെയിൽവേയുടെ ഭാഗത്തുകൂടി
ശ്രീ രാജൻ, ഞാൻ ഒരു കാര്യം വെച്ചിട്ടേ, റെയിൽവേയുടെ ഭാഗത്തല്ല ഭൗതിക ശരീരം കണ്ടത് ശരി സമ്മതിച്ചു.
ആ
പക്ഷെ ഈ വേസ്റ്റ് കിടന്നത്, അതായത് ജോയി എന്ന ആ പാവ മനുഷ്യൻ വേസ്റ്റ് എടുത്ത് ഇറങ്ങിയ റെയിൽവേയിലാണ്.
ആ ആ
അപ്പൊ ആ വേസ്റ്റ് മാറ്റേണ്ട ഉത്തരവാ ആ വേസ്റ്റ് ആ മാലിന്യം മാറ്റേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്?
ആ റെയിൽവേക്ക് വേണ്ടിയാണ്. അതെ, റെയിൽവേക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല.
ആ ആ
ഇപ്പോ എന്താണെന്നറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. അവിടെ ട്രെയിൻ ഓടി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒരു പ്രശ്നവുമില്ലായിരുന്നല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ നൂറ് വർഷത്തോളം ആകുന്നു. ഇതിനിടയ്ക്ക് ആരെങ്കിലും നമ്മളോട് പറഞ്ഞു റെയിൽവേ സമ്മതിക്കുന്നില്ല വേസ്റ്റ് വാരി കളയാനെന്ന് പറഞ്ഞു. ശരി, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ആ ഈ അവിടെ മേയർ നേരത്തെ ആ
ഞാൻ പറഞ്ഞുതരാം. മറ്റ് ഇല്ല, താങ്കൾ പറയും ആരും സമ്മതിച്ചില്ല. ഞാൻ പറയാം, വി കെ പ്രശാന്ത് മേയറായിരുന്ന സമയത്ത്, തിരുവനന്തപുരത്തെ മേയറായ സമയത്താണ് ഓപ്പറേഷൻ അനന്ത എന്ന പദ്ധതി വരുന്നതും.
ആ ആ അതെ അതെ
വി കെ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ എല്ലാ മാലിന്യങ്ങളും മാറ്റിയ സമയത്താണ് ഈ കോർപ്പറേഷൻ റെയിൽവേക്കകത്ത് മാലിന്യങ്ങൾ മാറ്റാൻ കയറിയപ്പോൾ റെയിൽവേയിൽ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞ പ്രശാന്ത് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ ഇന്ത്യൻ റെയിൽവേ കേസെടുത്തിരിക്കുന്നത്.
ആ അതിന്റെ പ്രൊസീജിയറാണ്. വി കെ പ്രസാദിന് അത് അറിയേണ്ടതാണ്. Trespassers will be prosecuted. നമുക്കറിയാമല്ലോ, നമുക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിഴയടിക്കും. റെയിൽവേ പോലീസിന് വേണമെങ്കിൽ നമുക്ക് അവരുടെ കോടതിയുണ്ട്, അവിടെ കൊണ്ടുപോയി ശിക്ഷിക്കാം.
ഓക്കെ, അപ്പൊ താങ്കൾ പറയുന്നത് അവർ അതിക്രമിച്ച് കയറിയോണ്ടാണ് ഇവരെ ശിക്ഷിച്ചത്.
ആ ആ ആ അതെ, ആ
എങ്കിൽ ഈ ജോയി ഇറങ്ങുന്നതിന് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എത്ര പ്രാവശ്യം തിരുവനന്തപുരത്ത് ഇപ്പോഴത്തെ മേയർ ആര്യ നോട്ടീസ് കൊടുത്തു?
ആ നോട്ടീസ് കൊടുത്തെന്ന് ആര്യ ഇപ്പൊ പറയുന്നു അല്ലേ?
ആ ആ അല്ല, ഈ സംഭവം അല്ല, ഈ പറയേണ്ട ആവശ്യമില്ല.
ഇപ്പൊ പറയുന്നു. അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും
അതിന് മുമ്പ് അല്ല, അതിനു മുമ്പ് പറയണ്ട, അതിനു മുമ്പ് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല.
അല്ല റെയിൽവേയില്
ഈ ജോയി എന്ന വ്യക്തിയുടെ ജീവൻ പോയതുകൊണ്ടാണ് ഇപ്പൊ ഈ വാർത്ത പുറത്തു വരുന്നത്. കോർപ്പറേഷൻ പല തവണ പേപ്പർ കൊടുത്തിട്ടുണ്ടെന്ന്.
അതെ അത് തന്നെ ഞാനും അതെ അത് തന്നെ ഞാനും പറയുന്നത്. ഈ ജോയി മരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പറയുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് റെയിൽവേ തടസ്സമായി നിന്നിരുന്നു എങ്കിൽ എന്തുകൊണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങളെയെങ്കിലും അവർ ബോധ്യപ്പെടുത്താമായിരുന്നു? അവർക്ക് പത്രസമ്മേളനം നടത്താം, എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, പത്രക്കുറിപ്പ് കൊടുക്കാം, പ്രസ് റിലീസ് അയക്കാം. ഇതുവരെ ഒരൊറ്റ പത്രക്കുറിപ്പ് അഭിലാഷ് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ടോ? പത്രത്തിൽ വാർത്തയായിട്ട് വന്ന്
പത്രക്കുറിപ്പിന്റെ പത്രക്കുറിപ്പിന്റെ ആവശ്യം എന്താണ്? കോർപ്പറേഷൻ പേപ്പർ പത്ര കോർപ്പറേഷൻ പേപ്പർ കൊടുക്കുകയല്ലേ?
ആ വേണമല്ലോ. അല്ല, റെയിൽവേ അത് മുടക്കിയെങ്കിൽ അല്ല, അത് വൻ വാർത്തയല്ലേ. റെയിൽവേ നിങ്ങളുടെ മഴക്കാല
നഗരസഭ നഗരസഭ സെക്രട്ടറി ഇന്ത്യൻ റെയിൽവേക്ക് പരാതി എന്താണ് പേപ്പർ കൊടുക്കുകയാണ്.
ആ പേപ്പർ കൊടുക്കാം.
ചർച്ചയ്ക്ക് വിളിക്കും, ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ആരും ചർച്ചയ്ക്ക് വരണില്ല നഗരസഭയിൽ. വരണത് ഒരു ക്ലർക്കോ വല്ല വന്നിട്ട് ഓരോ ഒപ്പിട്ടിട്ട് തിരിച്ചു പോകണം.
അവരുടെ രീതി അതാണ്. പ്രൊസീജിയർ നേരത്തെ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, ഈ പ്രൊസീജിയർ അങ്ങനെ തന്നെയാ.
അപ്പൊ അവിടെ കിടക്കണ ശരി, ഈ ജോയി, ഞാൻ ഞാൻ പറയാം, ഈ മൂന്ന് ദിവസം ഈ ജോയി വെള്ളത്തിൽ വീണ മൂന്ന് ദിവസം ഞാൻ ഈ റെയിൽവേയിൽ ഈ സ്പോട്ടിൽ എല്ലാ മാധ്യമങ്ങളും, ഞാൻ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു.
അവര് അനുവാദം കിട്ടും. ആ ഉവ്വ ഉവ്വ ആ
നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. ആ ജോയി വീണ ആമേച്ചൻ തോടിന്റെ അവിടെ മാത്രമല്ല വേസ്റ്റ്, പല റെയിൽവേയുടെ പല മാൻഹോളും തുറന്നപ്പോൾ ഫുൾ വേസ്റ്റ് ആണ്.
ആ
റെയിൽവേയുടെ ഫുൾ വേസ്റ്റ് തന്നെ കിടക്കുകയാണ്.
പറഞ്ഞുതരാം പറഞ്ഞുതരാം നമ്മളത് കറക്റ്റായിട്ട് റീഡ് ചെയ്യാത്തതിന്റെ പ്രശ്നം. ഈ റെയിൽവേയിലെ മാലിന്യം എവിടെ നിന്ന് വരുന്നു? റെയിൽവേ ജീവനക്കാരിൽ നിന്നല്ല, യാത്ര ചെയ്യുന്നവരിൽ നിന്നാണ് ആ മാലിന്യം ഉണ്ടാവുന്നത്. അവർ ഈ നാട്ടിലെ പൗരന്മാരല്ലേ? ആ വേസ്റ്റാണ് അവിടെ.
അത് ആരാ ക്ലീൻ ചെയ്ത്? ശരി, ഏത്രക്കാരിട്ട് വേസ്റ്റ് മാറ്റേണ്ടത് ആരാണ്?
അതെ, അത് പോവാനുള്ള സ്ഥലം ആമയിഴഞ്ചാൻ തോടിന് ഉണ്ട് വാസ്തവത്തിൽ. അത് കൂടാതെ എക്സസ് ആയിട്ട് നഗരത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ, അതുകൂടാതെ നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക്, ഇതെല്ലാം കൂടെ ഒഴുകുന്നതിന്റെ ഫലമായിട്ടാണ് അതിന്റെ ദുരന്തമാണ് ജോയിയുടെ മരണം. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ അവിടെ യാത്രയ്ക്ക് വന്നും പോയിരിക്കുന്ന ആൾക്കാരുടെ മാലിന്യം മാത്രമല്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ഇന്ന് വരെ ഒരു പരാതിയുണ്ട്.
താങ്കൾ പറഞ്ഞു അത് ഏത്രക്കാരുടെ മാലിന്യമല്ല. എന്നാ ഞാൻ പറയട്ടെ, ഈ വേസ്റ്റ് എടുത്തതില്ലേ ഇന്ത്യൻ റെയിൽവേ വിൽക്കുന്ന ഒരു മിനറൽ വാട്ടർ ഉണ്ട്.
ആ ആ ആ
ആ ബോട്ടിൽ ഈ റെയിൽവേക്ക് പുറത്ത് കിട്ടില്ല. ആ വേസ്റ്റ് എടുത്തിൽ കൂടുതലും ഈ ബോട്ടിലുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ബോട്ടിൽ ഇവിടെ നിന്നത് അത് ഇന്ത്യൻ റെയിൽവേ മാത്രം വിൽക്കുന്ന മിനറൽ വാട്ടറാണ്.
ബോട്ടിലുകളുണ്ടായിരുന്നു. സമ്മതിച്ചു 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 ശരി, ശരി, ഓക്കെ, സമ്മതിച്ചു.
അത് ഇന്ത്യൻ റെയിൽവേക്കകത്ത്, ആ റെയിൽവേക്കകത്ത് മാത്രമേ കിട്ടുള്ളൂ, പുറത്ത് തിന്നിട്ടില്ല.
ഈ ലോകത്തിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സിസ്റ്റമായിട്ടുള്ള ഇന്ത്യൻ റെയിൽവേക്ക് തിരുവനന്തപുരത്ത് മാത്രമല്ലല്ലോ സ്റ്റേഷനുള്ളത്. കോഴിക്കോട്ടില്ലേ മേജറായിട്ടുള്ള ഒരു സ്റ്റേഷൻ, എറണാകുളത്ത് അതിലും വലിയൊരു സ്റ്റേഷനില്ലേ, അതിന്റെ പരിസരത്ത്.
ഈ വേസ്റ്റ് താങ്കൾ പറയുക വെച്ചാൽ ഈ വേസ്റ്റ് പുറത്തുനിന്ന് ആരും കൊണ്ടിട്ടെന്നാണ് പറയണത്. ശരി, പുറത്തുനിന്ന് ഇട്ട് കുറച്ച്, അപ്പൊ ഈ വേസ്റ്റ് മൊത്തം റെയിൽവേയുടെ അല്ല.
ആയിക്കോട്ടെ, റെയിൽവേയുടെ കുഴപ്പം സമ്മതിച്ചു, വാദത്തിന് വേണ്ടി സമ്മതിക്കാം. റെയിൽവേക്ക് മാലിന്യമാണ്, റെയിൽവേയുടെ തെറ്റാണ്, റെയിൽവേയുടെ പിഴയാണ്, വലിയ പിഴയാണ്, ശരി, വലിയ തെറ്റാണ്. എങ്കിലൊരു കാര്യം ചെയ്യൂ നിങ്ങൾ, റെയിൽവേ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ വേണ്ടാന്ന് വെച്ചു, പകരം വേളിയിലും അല്ല ആ
റെയിൽവേ വേണ്ടെന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ ശ്രീ രാജേന്ദ്രൻ. എത്ര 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 പേപ്പറാണ് കൊടുത്തിരിക്കുന്നത് നഗരസഭ?
എത്ര പേപ്പർ ആണെങ്കിലും ഇന്ത്യൻ റെയിൽവേക്ക് ഒരു സമ്പ്രദായമുണ്ട്, അതിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചേ പോകാൻ പറ്റൂ.
ഒരു ജീവൻ ഒരു ജീവൻ പോണതാണോ ഇന്ത്യൻ റെയിൽവേ സമ്പ്രദായം?
നമ്മുടെ ഒരു ജീവൻ പോകുന്ന ആരാണ് ഉത്തരവാദി ഇതിന്? അതല്ല ഞാൻ ആദ്യമേ പറഞ്ഞത്. ഈ നഗരസഭയാണ്, നഗരസഭ വൃത്തിയാക്കാത്തതുകൊണ്ട്.
ഇത് നഗരസഭ ഇറക്കി നഗരസഭ ഇറക്കിയത് ഈ നഗരസഭ ഇറക്കിയ ആളല്ലല്ലോ ജോയ്. ഇന്ത്യൻ റെയിൽവേ കൊടുത്ത കോൺട്രാക്ട്, ഇന്ത്യൻ റെയിൽവേ കൊടുത്ത കോൺട്രാക്ട് ഇറക്കിയ ആളാണ്, നഗരസഭയുടെ ആളല്ലല്ലോ ഇത്.
നഗരസഭ പാർ ഇറക്കി ആയിക്കോട്ടെ ആയിക്കോട്ടെ പാർവതി പുത്തനാർ എന്തുകൊണ്ട് വൃത്തിയാക്കിയില്ല? ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേയുടെ അടിയിൽ മാത്രമല്ലല്ലോ ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ എന്തുകൊണ്ട് വൃത്തിയാക്കിയില്ല? അവിടെയാണ് കുരുങ്ങിയത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പോയിന്റ്.
ഒരു ജീവൻ വെച്ചാണ് ഞാൻ പറയുന്നത്, ശരി താങ്കൾ പറഞ്ഞ് സമ്മതിക്കുകയാണ്.
റെയിൽവേയുടെ അടിയിലുള്ള ഭൂമിയല്ല. അതെ, ആ
ബാക്കിയുള്ള എന്ത്, ഒരു ജീവൻ വെച്ചാണ് ഇന്ത്യൻ റെയിൽവേയും തിരുവനന്തപുരം നഗരസഭയും കളിച്ചത്.
ആ ജീ ജീവൻ വെച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ആ കോൺട്രാക്ടർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇപ്പൊ ഇപ്പൊ വരെ ആ കോൺട്രാക്ടർ ഇതിനൊരു പ്രതികരണവും വന്നിട്ടില്ല. അദ്ദേഹം ചരമോപചാരത്തിനും എത്തിയില്ല, മരിച്ച വീട്ടിലും എത്തിയില്ല, എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കണമെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അയാളെ ഏർപ്പെടുത്തിയ ഇന്ത്യൻ റെയിൽവേ തീർച്ചയായിട്ടും ഈ കുടുംബത്തിനൊരു ജോലി കൊടുക്കണം, കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുക്കണം.
താങ്കൾ പറഞ്ഞ വെച്ചാൽ കോൺട്രാക്ടർ വന്നില്ലെന്ന് പറയും.
നഷ്ടം
ശരി, ഞാൻ മറ്റൊരു കാര്യം താങ്കളെ ശ്രദ്ധയിൽപ്പെടുത്താം. പതിനൊന്ന് മണിക്കാണ് ജോയിയെ കാണാതാവണത്.
ആ
പതിനൊന്നര ആകുമ്പോൾ ഫയർഫോഴ്സ് എത്തുന്നു. പന്ത്രണ്ട് മണിയോളം മേയറും മന്ത്രിമാരും, നാല് മണിയായപ്പോൾ മന്ത്രിമാരെത്തുന്നു.
ആ ആ
ഇന്ത്യൻ റെയിൽവേ എപ്പോ എത്തി? തൊട്ടടുത്താണ് റെയിൽവേ ഓഫീസ്.
ഇന്ത്യൻ ഇന്ത്യൻ റെയിൽവേക്ക് ആ
ഈ തൊട്ടടുത്ത റെയിൽവേ ഓഫീസ്, തൊട്ടടുത്താണ് റെയിൽവേയുടെ ഓഫീസ്.
ആ
അവിടുത്തെ ഓഫീസേഴ്സ് എപ്പോ എത്തി?
ഇന്ത്യൻ നേവി എത്തിയല്ലോ, ഇന്ത്യൻ നേവി എത്തിയല്ലോ. ആ റെയിൽവേക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നേവി എത്തി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. ഞാൻ ചോദിച്ചില്ല, തൊട്ട് ഓഫീസർ ഓഫീസർ റെയിൽ ഒരു ഇന്ത്യൻ ഇന്ത്യൻ അതായത് റെയിൽവേയുടെ അകത്ത് നടന്ന സംഭവത്തിൽ എന്തുകൊണ്ട് റെയിൽവേ ഓഫീസർമാർ എത്തിയില്ല ആ സ്പോട്ടിൽ?
റെയിൽവേ ട്രെയിന്, ഞാൻ പറയട്ടെ, അത് റെയിൽവേയുടെ അകത്ത് നടക്കുന്ന സംഭവങ്ങളിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഇതിന്റെ സിസ്റ്റം അറിയാത്തതുകൊണ്ടാണ്.
റെയിൽവേക്കകത്ത് നടന്നല്ലേ, റെയിൽവേക്കകത്തല്ലേ.
അതെ, അല്ല, അങ്ങനെയാണെങ്കിൽ റെയിൽവേയിൽ എത്രയോ തൊഴിലാളികളുണ്ട്. മസ്ദൂർ, റെയിൽവേ മസ്ദൂർ എന്ന് പറയുന്ന S C E R C അങ്ങനെ പറയുന്ന ഏറ്റവും വലിയ യൂണിയൻ ഉണ്ടല്ലോ. യൂണിയന്റെ ആരെങ്കിലും വന്നോ? അവരുടെ നിയമം അവരുടെ നിയമം അനുസരിച്ച് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ.
അതായത് ആ റെയിൽവേക്ക് ഇന്ത്യൻ റെയിൽവേക്കകത്ത് ആരെങ്കിലും കാണാതായി അവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
ഈ അത് എമർജൻസി സിറ്റുവേഷൻ അതിനകത്താണെങ്കിൽ അവർ തീർച്ചയായിട്ടും അതിന് ഉത്തരവാദികളാണ്.
ഈ ആമച്ചൻ തോട് റെയിൽവേക്കകത്തല്ലേ, ഈ ഒരു ജോയ് വീണത് റെയിൽവേക്കകത്തല്ലേ.
അതിനാണല്ലോ റെയിൽവേ പോലീസ് ഫോഴ്സ്. ആ അത് അടുത്ത് നടക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉത്തരവാദിത്തം വഹിക്കാൻ അവർക്ക് പറ്റുമോ? ഇപ്പൊ ഉദാഹരണത്തിന് നോക്കൂ, റെയിൽവേക്ക് ഹോസ്പിറ്റലുണ്ട്, താങ്കൾക്ക് അവിടെ അഡ്മിറ്റ് ആവാൻ പറ്റുമോ? പറ്റില്ല. അതിന്റെ റൂൾസ് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ അത് ധിക്കരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ തന്നു കഴിഞ്ഞാൽ അവർ സമാധാനം പറയേണ്ടി വരും.
ഒരു ജീവൻ പോകുമ്പോഴാണോ ശ്രീ രാജേന്ദ്രനെ ശ്രീ രാജേന്ദ്രൻ ഒരു ജീവൻ പോകുമ്പോഴാണോ റെയിൽവേ റൂൾസ് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ആ റൂൾസ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് റെയിൽവേയിൽ ഇത്ര സുരക്ഷിതമായിട്ടെങ്കിലും പോകാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇതിനകത്ത് കയറി എല്ലാവരും കിടന്ന് മേഞ്ഞു കഴിഞ്ഞാൽ, മേയർ ഉൾപ്പെടെ എല്ലാവരും മേഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേയിലുണ്ടല്ലോ ഈ നമ്മളിപ്പോ ഇത് പറയും, ഒരു ട്രെയിൻ ദുരന്തത്തിലുണ്ടാവുന്ന മരണം ഒരാളായിരിക്കേയില്ല, ഒരാളായിരിക്കേയില്ല.
അപ്പൊ ജോയി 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 ആ ജോയി ആ അതിന് ആ മാലിന്യത്തിൽ രാജൻ ഞാൻ ഉത്തരത്തെ ജോയി ആ മാലിന്യത്തിൽ പോയപ്പോൾ മേയറും സംഘം വന്ന് തെറ്റായി പോയി അല്ലേ?
ആ ആ മേയർ തെറ്റാണെന്ന് ആര് പറഞ്ഞു? മേയർ ഈ കൂടുതൽ ഇതിനെ വ്യാഖ്യാനിച്ച് റെയിൽവേയുടെ തലയ്ക്ക് വെച്ചു കൊടുക്കുന്നതിലാണ് തെറ്റ്. മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ട എപ്പോഴായിരുന്നു? ജൂണിന് മുമ്പ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് കോടിയാണ്.
ശ്രീ രാജേന്ദ്രൻ, ഈ താങ്കൾ ഇപ്പോഴും മേയർ കുറ്റപ്പെടുത്തുന്നു. ഞാൻ ഒറ്റ ചോദിച്ചിട്ടേ, റെയിൽവേക്കകത്ത് കിടന്ന വേസ്റ്റ് എടുക്കാൻ എന്തുകൊണ്ട് റെയിൽവേ കോർപ്പറേഷൻ എടുത്ത് പറഞ്ഞില്ല? നിങ്ങൾ വന്ന് എടുത്തോളം എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് പറഞ്ഞില്ല. പേപ്പർ കൊടുത്തപ്പോ മറുപടി തരണില്ല. മൂന്നാഴ്ചയായിട്ട് പേപ്പർ കൊടുക്കണു.
മറുപടി അങ്ങനല്ല, അതിന്റെ അതിന്റെ ചട്ടപ്രകാരമുള്ള അപേക്ഷകൾ വേണ്ടിടത്ത് ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ചെയ്യും. അവർ തീർച്ചയായിട്ടും അതിന്റെ പ്രൊസീജിയർ അനുസരിച്ച്, അത് പ്രൊസീജിയർ തെറ്റിക്കഴിഞ്ഞാൽ ഒരു ഒരു റെയിൽവേ എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്, അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പോട്ടെ, അങ്ങനെയാണെങ്കിൽ റെയിൽവേ ഘെരാവോ ചെയ്യാമായിരുന്നല്ലോ. കണ്ടക്ടറെ പോയി ഘെരാവോ ചെയ്ത ആളാണല്ലോ, റോഡിൽ പിടിച്ച് നിർത്തിയ ആളാണല്ലോ. എന്തുകൊണ്ട് റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ ഇവർക്ക് ശക്തിയുണ്ടല്ലോ, എന്തുകൊണ്ട് വേസ്റ്റ് എടുക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞ ഒരു പ്രക്ഷോഭം നടത്തിയിരുന്നെങ്കിൽ, ഒരു പ്രക്ഷോഭം മുമ്പേ നടത്തിയിരുന്നെങ്കിൽ ജോയിയുടെ മരണം ഒഴിവാക്കാനും നാട്ടുകാരെല്ലാം കൂടിയാനല്ലോ.
വേസ്റ്റ് എടുക്കാൻ മുൻ മുൻ വർഷം മുൻ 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 വർഷങ്ങളിൽ വേസ്റ്റ് എടു
റെയിൽവേ ഈ വേസ്റ്റ് എടുക്കാൻ സമ്മതിക്കണമെന്ന് പറഞ്ഞ ഈ ബഹുജന പ്രക്ഷോഭങ്ങൾ ഇപ്പൊ കടന്നു വെച്ചിട്ടൊരു കാര്യമുണ്ടോ? ഇത് സമ്മതിക്കുന്നില്ല, ആളുകൾ മരിക്കും മാലിന്യ കൂമ്പാരത്തിൽ മുങ്ങിക്കൊണ്ട്.
മുൻ മുമ്പ് വേസ്റ്റ് മുമ്പ് ഇതിനു മുമ്പ് ആര്യക്ക് ആര്യക്ക് മുമ്പ് വേസ്റ്റ് മാലിന്യം എടുക്കുന്ന വി കെ പ്രശാന്തിനെതിരെ കേസുണ്ട്.
എന്തുകൊണ്ട് മേയറല്ലേ ഇത് പറയേണ്ടത്, മുൻകൈ എടുക്കണ്ടേ? കേസല്ലേ ഉള്ളൂ. അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടോ, അദ്ദേഹത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചോ?
അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞ് അതിക്രമിച്ച് കയറി എന്നുള്ള ഇതുണ്ട്.
ഒന്നുമില്ല. അതൊരു ജസ്റ്റ് ഇനി ടിക്കറ്റ് ഇല്ലാതെ നമ്മൾ പോയാൽ നമുക്കെതിരെയും കേസെടുക്കും. അത് വലിയൊരു ഇഷ്യൂ ആക്കുവാണ്. ഒരു മനുഷ്യന്റെ ജീവനേക്കാൾ വിലയാണ് ഒരു കേസെന്ന് പറയുന്നത്.
ഒരു മാസത്തിനകത്ത് മൂന്നോ നാലോ പ്രാവശ്യം ഒരു മാസത്തിനകത്ത് മൂന്നോ നാലോ പ്രാവശ്യം പത്ത് എന്താണ് നോട്ടീസ് കൊടുത്താണ് നഗരസഭ.
ഒരു കേസിലെങ്കും പെടാത്തവരാണോ ഇവരെല്ലാം? അതെ, ഈ ബ്യൂറോക്രാറ്റുകളെ പോലെ ഇരിക്കുന്നിടത്തൊന്നും അനങ്ങുന്നില്ല. ഞങ്ങൾ പേപ്പർ കൊടുത്തു എന്ന് പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്. ആക്ഷൻ, നടപടികൾ എടുക്കണം. അല്ലെങ്കിൽ ബഹുജന സമരം നടത്താനും ഈ ബഹുജന നേതാക്കളാണ്, ആ രാഷ്ട്രീയത്തിൽ കൂടി വളർന്നു വന്നവരാണ്, ബഹുജന പ്രക്ഷോഭങ്ങൾ നടത്തുന്ന ഒരു സംഘടനയിൽ കൂടി വളർന്നു വന്നതാണ് ഈ എസ് എഫ് ഐയുടെ നേതാവായിരുന്ന ആര്യ Arya rajenderan. എന്തുകൊണ്ടൊരു പ്രക്ഷോഭം നടത്തിയ ആളുകളെല്ലാം കൂടെ നിന്നല്ലോ റെയിൽവേയുടെ അടിയിലെ മാലിന്യം നീക്കണമെന്ന് പറഞ്ഞ്. എന്നിട്ട് തന്നെ ഈ ഓരോ രാജഗോപാലല്ലേ ഈ നഗരത്തിലെ മാലിന്യങ്ങളെല്ലാം കൂടി റെയിൽവേ കൂടി കൂടി ഒഴുക്കി ഇപ്പോൾ കളയുന്നത്? നഗരത്തിൽ ഇപ്പൊ മൂ നമ്മൾ ഈ അഴുക്കിയാലിൽ മനുഷ്യർ മുങ്ങിപ്പോകാതിരിക്കാൻ കാരണം അന്ന് അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളല്ലേ? എന്തുകൊണ്ട് നമ്മളത് മറക്കുന്നു?
അപ്പൊ ഇത്രയും വേസ്റ്റ് ഇത്ര മാലിന്യം കൊണ്ടിട്ടത് നഗരസഭയാണ്, റെയിൽവേക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല.
എന്നിട്ട് പിന്നെ മേയർ മേയർ കര ഇപ്പോഴല്ല മേയർ കരഞ്ഞ് മേയർ കരഞ്ഞ് കാണിച്ചിട്ടൊന്നും കാര്യമില്ല. നടപടികൾ എടുക്കേണ്ട സമയത്ത് നടപടികൾ എടുക്കണം. അതിനു വേണ്ടുന്ന ഫോഴ്സും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പം മുഖ്യമന്ത്രി ഒരു കത്ത് കൊടുത്താൽ മതിയായിരുന്നല്ലോ. തീർച്ചയായിട്ടും അദ്ദേഹം അധിവസിക്കുന്ന നഗരമാണ്, അദ്ദേഹം അധിവസിക്കുക മാത്രമല്ല ഭരിക്കുന്ന നഗരമാണ്. അവിടെ വൃത്തിയാക്കാൻ വേണ്ടി നിങ്ങൾ നടപടികൾ എടുക്കണമെന്ന് റെയിൽവേ മന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കാമല്ലോ. അത്ര പ്രാധാന്യമുള്ളതാണ്.
കേരളത്തിന് കേരളത്തിന് ഇപ്പൊ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഈ സംഭവം നടന്നിട്ട് രണ്ട് കേന്ദ്രമന്ത്രിമാരെ കണ്ടില്ല.
ആ അത് ഇത് ശരി, തീർച്ചയായിട്ടും അവർ വരേണ്ടത്. അവർ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. വി മുരളീധരൻ അവൻ വീട്ടിൽ പോയി, താങ്കൾ അറിഞ്ഞില്ലേ അത്?
വി മുരളീധരൻ അല്ല ഇപ്പൊ കേരളത്തിന് ഇപ്പൊ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്.
വി മുരളീധരൻ മരിച്ചയാളിന്റെ വീട്ടിൽ പോയി.
വി മുരളീധരൻ ഇപ്പൊ കേരള മന്ത്രിയല്ല.
ഉവ്വ, വി മുരളീധരൻ മുൻ മന്ത്രി, തിരുവനന്തപുരത്ത് അദ്ദേഹമാണ് പോക്ക് ബീറ്റ് അദ്ദേഹത്തിന്റെ. നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്ക് ഓരോ ബീറ്റില്ലേ, അതുപോലെ തിരുവനന്തപുരത്ത് അദ്ദേഹം അവിടെ പോയി കാര്യം വേണ്ട കാര്യങ്ങൾ പറഞ്ഞു. റെയിൽവേയിൽ നിന്ന് തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ റെയിൽവേയിൽ നിന്ന് നടപടി ഉണ്ടാവണം, ഒരു ജോലി അവർക്ക് കിട്ടണം. ഇനി ശേഷിക്കുന്ന അമ്മയുടെ താങ്ങായിരുന്നു ഈ മകൻ, മരിച്ചുപോയ മകൻ ജോയി. തീർച്ചയായിട്ടും കള്ളക്കരത്തിൽ കരയുകയല്ല ഞാൻ, അദ്ദേഹത്തിന് ഒരു കുടുംബത്തിന് ഒരു ജോ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു ജോയി. അപ്പൊ താങ്ങും തണലുമായിട്ട് റെയിൽവേ ഒരു ജോലി കൊടുക്കണം. നല്ല ശമ്പളമുള്ള ജോലിയാണ് അവിടുത്തെ ജോലി. താങ്കൾ പറയുന്ന ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. നല്ല ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവനക്കാരുള്ള ഒരു സ്ഥാപനം കൂടിയാണ് ഈ പൊതുമേഖലാ സ്ഥാപനം. പക്ഷേ K S R T C പോലെ അത് നഷ്ടത്തിലാവുന്നില്ലെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ആ കാര്യത്തിൽ താങ്കളോട് ഞാൻ യോജിക്കുന്നു.
നന്ദി ശ്രീ രാജേന്ദ്രൻ.